ഇതിൽ വ്യത്യാസമൊന്നുമില്ല. കുട്ടി വരാമെന്ന് ധാരണയെന്ന് നിങ്ങൾ തന്നെയല്ല റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇതിനകത്ത് വേറെ
കുട്ടിക്ക് വരാം, പക്ഷേ ശിരോവസ്ത്രം ധരിക്കാൻ പറ്റില്ല. ഇതല്ലേ തിരുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, കുട്ടി അല്ല പറഞ്ഞത് പറഞ്ഞില്ലേ, കുട്ടിയുടെ മാതാവ് പിതാവ് ഇവിടെ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് സ്കൂൾ റെഗുലേഷൻ റൂൾസ് പാലിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മന്ത്രിക്ക് അതിനകത്ത് എന്താ കാര്യം?
മന്ത്രി ഇടപെടേണ്ടതില്ല എന്നാണ് നിങ്ങൾ പറയണത്.
ഒരു കാര്യമില്ല. മന്ത്രി ആ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അവര് വിദ്യാഭ്യാസ മന്ത്രി ഒരു കുട്ടിയുടെ പിതാവ് പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ?
വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ഇതെന്നാ പറഞ്ഞത്? ഈ സ്കൂളിന്റെ റെഗുലേഷൻസ് അനുസരിച്ച് വരാന്ന് പിതാവ് പറഞ്ഞ എന്നാ?
അത് ഇന്നലെ ഇവിടെ ഈ സ്കൂളിന്റെ വാതിക്ക് ബൈറ്റ് കൊടുത്തതാണ്.
അല്ലാതെ സമവായ ചർച്ചയിലൊന്നും അല്ല.
ഒന്നുമില്ല. വേറെ എന്തെങ്കിലും?
വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു നിയമം, സ്കൂളിന് മറ്റൊരു നിയമം എന്നുള്ളതാണോ പറഞ്ഞു വയ്ക്കുന്നത്? അവസാനമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അങ്ങനെ നിയമം എല്ലാവർക്കും തുല്യമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞു വെക്കാൻ ഞാൻ ആളല്ല.
വിദ്യാഭ്യാസ അല്ല, മന്ത്രിയുടെ വാക്കിന് പുല്ലുവിലയാണോ?
അല്ല, മന്ത്രിയുടെ വാക്കിന് വില കൽപ്പിക്കേണ്ടത് ഈ പൊതുസമൂഹമാണ്.
നിങ്ങളാണ്, മാനേജ്മെന്റാണ്.
അല്ലല്ല, ഞങ്ങൾ വില കൽപ്പിച്ചിരിക്കുന്നത് ഇപ്പം ഈ പറയുന്ന കേരള ഹൈക്കോടതിയുടെ വാക്കിനാണ്.
മന്ത്രിയുടെ വാക്കിനല്ല.